വരുന്ന സിനിമയാണ് അല്ലേ? അപ്പൊ പോലീസിന്റെ യൂണിഫോം ഒക്കെ ഇട്ട് വന്നപ്പോ ഒരു പോലീസുകാരൻ ഉള്ളിൽ കയറിയോ? എങ്ങനെയുണ്ടായിരുന്നു ആദ്യമായിട്ട് പോലീസുകാരനായപ്പോ ആ ഒരു അനുഭവം?
യു അല്ല, ഈ ആദ്യമായിട്ട് പോലീസുകാരനാവുന്നത് ഇങ്ങനെ സിനിമയിൽ എസ്പെഷ്യലി കുറച്ച് ബിൽഡപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണല്ലോ. ആദ്യത്തെ പോലീസ് ക്യാരക്ടർ, ആദ്യത്തെ ഓട്ടോ റിക്ഷ ഡ്രൈവർ എന്നുള്ളതിനാരും അങ്ങനെ പറയാറില്ല. എങ്ങനെയോ പോലീസ് സിനിമ കുറച്ച് നാളായിട്ട് ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോളായതുകൊണ്ട് അങ്ങനെ ഒരു പ്രഷറൊക്കെ തോന്നി. അപ്പം ഞാൻ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഷാഹിയുടെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സുഹൃത്ത് വലയത്തിലുള്ള കുറേ പോലീസുകാരും, പിന്നെ മണിയാർ പോലീസ് ക്യാമ്പിലുള്ള കുറച്ച് പോലീസുകാരും, പിന്നെ പെട്രോളിങ്ങിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുറച്ച് പോലീസുകാരൊക്കെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ഈ ഷാഹിനെ എസ്പെഷ്യലി കുറച്ചുകൂടെ അടുത്തറിഞ്ഞപ്പം ഇവരൊക്കെ മനുഷ്യർ തന്നെയാണ്. അവർ ജോലിക്ക് പോകാൻ വേണ്ടി ഒരു യൂണിഫോം ഇടുന്നു. That uniform comes with certain amount of responsibilities, that uniform comes with certain amount of pressure and power എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ആ പേടി അങ്ങ് മാറിക്കിട്ടി. പിന്നെ ഇതിനകത്ത് അങ്ങനെ നെഞ്ചു വിരിച്ച് വലിയ പോലീസുകാരനായിട്ട് നടക്കേണ്ട ആളല്ല.
ഒരു പാവം പോലീസുകാരന്.
പിന്നെ അത് പുതിയൊരു പയ്യനാവും, ജസ്റ്റ് പണിയെടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഓക്കെ, അതുപോലെ എനിക്ക് തോന്നുന്നു റോഷൻ ഒരു മലയാള സിനിമ ചെറിയൊരു ബ്രേക്കിന് ശേഷം, ഒരു ഏകദേശം ഒരു 1 ഇയറിന്റെ ഒരു ഗ്യാപ്പിന് ശേഷമല്ലേ ഈ ഒരു സിനിമ വരുന്നത്. റോഷൻ തീർച്ചയായിട്ടും എല്ലാ മൂവീസും വളരെ സെലക്ട് ചെയ്ത് ഓരോ കഥാപാത്രം വളരെ ചൂസ് ചെയ്ത് അഭിനയിക്കുന്ന ഒരാളെന്നറിയാം. അപ്പോൾ എന്തുകൊണ്ട് റോന്ത് എന്ന മൂവി, ഈ ഒരു ക്യാരക്ടർ, ദിൻനാഥ് എന്ന ക്യാരക്ടർ, എന്തുകൊണ്ട് ഈ മൂവി?
ഷാഹിയുടെ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് മുതലേ ഷാഹിയുടെ സിനിമകൾ കണ്ടു തുടങ്ങിയപ്പോൾ മുതലേ, അലവീഴാ പൂഞ്ചിറയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഷാഹി ഇൻവോൾവ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യണമെന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ ഇതിൻ്റെ കഥ കേട്ടിട്ട് ഞാൻ ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോയെന്നൊക്കെ ഷാഹി പറയുമെങ്കിലും എനിക്ക് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു ഇമോഷണൽ സ്ട്രക്ചറുണ്ട് ഈ സിനിമയ്ക്ക്. അത് ഈ കഥ അനുവദിച്ചു കൊടുക്കുന്നത്, ഇതൊരു പെട്രോളിംഗ് നൈറ്റിൻ്റെ കഥയായതുകൊണ്ട് അത് അനുവദിച്ചു കൊടുക്കുന്ന അതിൽ മാത്രം പോസിബിൾ ആയിട്ടുള്ള ഭയങ്കര രസമുള്ളൊരു സ്ട്രക്ചറാണ്. അപ്പോൾ അതും ഭീകരമായിട്ട് എക്സൈറ്റ് ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെ അത് ചെയ്യണം എന്ന് തോന്നി. പിന്നെ ഷാഹി 2 കൊല്ലം മുമ്പ്, ഏകദേശം 2 കൊല്ലം മുമ്പ് എൻ്റെ അടുത്ത് ഈ കഥ പറയുമ്പോൾ ഒരുപാട് പ്രോജക്റ്റുകൾ നടക്കുന്ന, ഒരുപാട് പ്രോജക്റ്റുകളുടെ ഇടയിൽ നിന്ന് പിക്ക് ചെയ്യാം എന്നുള്ളൊരു പോയിന്റിലാണ് ഞാൻ നിന്നിരുന്നത്. ആ സമയത്താണ് ഈ സിനിമ എൻ്റെ കയ്യിൽ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നുള്ളൊരു കൊല്ലത്തിൽ പല പല കാരണങ്ങൾ കൊണ്ട് കുറേ പ്രോജക്റ്റുകൾ മിസ്സായി, കുറേ സാധനങ്ങൾ ചെയ്യാൻ പറ്റാതായി പോയി, പല പല റീസൺസ് കൊണ്ട്. ആ പോയിന്റിലൊക്കെ റോന്തിലാണ് ഞാൻ ഏറ്റവും മുറുക്കി പിടിച്ചിരുന്നത്. ബാക്കിയെല്ലാം പോയിക്കോട്ടെ, ഈ ഒരെണ്ണം എങ്ങനെയെങ്കിലും നടത്തിയെടുക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയവും ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് ട്രാവൽ ചെയ്തിട്ടുള്ളത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
തീർച്ചയായും. അപ്പൊ ഇനിയും കുറെ മലയാള സിനിമകൾ നമുക്കിനി അധികം ബ്രേക്ക് ഒന്നും ഇല്ലാതെ കിട്ടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ദിലീഷ് ചേട്ടനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൂടി ഒന്ന് പറയാമോ?
ദിലീഷേട്ടൻ ഭയങ്കര പൊളി ആക്ടറാണ്. ഞങ്ങൾ രണ്ടാമതാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ആദ്യം മൂത്തോനിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് വളരെ കുറച്ച് സമയം ദിലീഷേട്ടൻ്റെ കൂടെ മൂത്തോനിൽ സീനിൽ വർക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൊരു സീൻ കഴിഞ്ഞ് ഞാൻ ഗീതുവിൻ്റെ അടുത്തത് പറഞ്ഞു. പിന്നെ മൂത്തോൻ്റെ എഡിറ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ അന്ന് ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന ആക്ടറെ നമ്മളത്ര കാര്യമായിട്ട് ഡിസ്കവർ ചെയ്ത് തുടങ്ങിയിട്ടില്ല. മലയാളം ഓഡിയൻസിലെല്ലാവരും സംവിധായകൻ ദിലീഷ് പോത്തൻ ഇപ്പം കുറച്ചൊക്കെ അഭിനയിക്കുന്നുണ്ട്, കുറച്ച് സിനിമകളിൽ വരുന്നുണ്ട് എന്നുള്ള ഫേസിലാണ് മൂത്തോൻ്റെ എഡിറ്റൊക്കെ ഞാൻ കാണുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഗീതുവിൻ്റെ അടുത്ത് പറഞ്ഞു, ദിലീഷേട്ടൻ ഭയങ്കര രസമായിട്ടുണ്ടല്ലോ ഈ പടത്തിൽ, അതിൽ രണ്ട് കാലഘട്ടമുണ്ട്, അതിൽ കൊണ്ടുവന്നിരിക്കുന്ന ട്രാൻസ്ഫോർമേഷനൊക്കെ ഭയങ്കര മെച്യൂർ ആയിട്ടുള്ളൊരു ആക്ടർ ചെയ്യുന്ന, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ലെവൽ വർക്കായിരുന്നു. അതുപോലെ ഇതിൽ ദിലീഷേട്ടനാണ് യോഹന്നാൻ്റെ ക്യാരക്ടർ ചെയ്യാൻ പോകുന്നതെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ദിലീഷേട്ടനെ കാണാൻ ഒരുമിച്ചാണ് ഞാനും ഷാഹിയൊക്കെ പോകുന്നത്. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് യോഹന്നാൻ്റെ ഡയലോഗുകളൊക്കെ പോത്തേട്ടൻ്റെ വോയിസിൽ തലയിൽ ഞാൻ കേട്ടു തുടങ്ങി. ഇത് ഭയങ്കര രസമാണ്. As an actor give and take ഭയങ്കര രസമാണ്. ദിലീഷേട്ടൻ്റെ പേഴ്സ്പെക്റ്റീവ്സ് ഭയങ്കര രസമാണ് ഓരോ സീനിലും ഓരോ മൊമെൻറ്റിലുള്ളത്.
ഇപ്പൊ ടീസർ കാണുമ്പോൾ നിങ്ങൾ തമ്മിലൊരു ചെറിയൊരു കോമ്പറ്റീഷൻ ഉണ്ട്, ഒരാളെ ഗട്ടറിൽ ചാടിക്കുന്നു, ഒരു ഡയലോഗ് അങ്ങനെ തന്നെ. അപ്പൊ അഭിനയത്തിൽ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ? ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു അനുഭവം എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇല്ല, അഭിനയം ഒരു കമ്പറ്റീറ്റീവ് സ്പോർട്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് മറ്റൊരാൾ അടിപൊളിയായിട്ട് ചെയ്യുമ്പോൾ അതും നമ്മുടെ ടീമിൻ്റെ തന്നെ വിജയമായിട്ടേ കണ്ടിട്ടുള്ളൂ.
ദിലീഷ് ചേട്ടാ, ഇപ്പൊ കുറെ സിനിമകൾ പോലീസ് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പോലീസ് അനുഭവം ഉണ്ടോ?
ഉണ്ട്, ഇവിടെ പറയാൻ പറ്റില്ല അത്.
റോഷൻ ഉണ്ടോ?
ഞങ്ങളുടെ സെയിമാ അനുഭവം.
Thank you, thank you very much. അപ്പൊ തീർച്ചയായും യോഹന്നാനെയും നിന്നാഥനെയും ഞങ്ങൾ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. റോന്തിനായിട്ട് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. Thank you very much. നല്ലൊരു കൈ കൊടുക്കാം. Thank you.